കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മലയാളി പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു നടി റെബേക്ക ആശുപത്രിയിലാണ് എന്നുള്ളൊരു വാർത്ത. കാല് വയ്യാതെ ആശുപത്രിയിൽ കിടക്കുകയാണ് എന്ന് റെബേക്ക തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരെയും അറിയിച്ചത്. ആരാധകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയ്ക്ക് ശേഷം പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന റെബേക്കയെ വീണ്ടും ജീവിതം തളർത്തിയിരിക്കുകയാണെന്നാണ് ഇപ്പോൾ സ്റ്റോറിയിലൂടെ പറയുന്നത്. റെബേക്ക ഇപ്പോൾ ചെയ്യുന്ന ജോലി വളരെയധികം പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ വിശ്രമവും ആവശ്യമാണ്. അങ്ങനെ വിശ്രമമൊന്നും കിട്ടാതിരിക്കുമ്പോഴാണ് സാധാരണ മനുഷ്യരെല്ലാവരും ഇങ്ങനെ വീണു പോകുന്നത്. ഇതെന്തു പറ്റി റെബേക്കയ്ക്ക് എന്ന് എല്ലാവരും ചോദിക്കുകയാണ്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. വീണ്ടും ആശുപത്രിയിലായോ? എന്ത് സംഭവിച്ചു? കൈക്കടിയിൽ വച്ചിരിക്കുന്ന തുണിയിൽ നിറയെ രക്തമുണ്ട്. രക്തക്കറകൾ കാണുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ? ആശുപത്രിയിലാണ്, അത് മനസ്സിലായി. ദൈവം എൻ്റെ ജീവിതത്തിലേക്കൊരു ചെറിയ ട്വിസ്റ്റ് തന്നിരിക്കുകയാണ്. ശരി, ഞാനത് ഫേസ് ചെയ്യാൻ വളരെയധികം തയ്യാറാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ വേദന മനസ്സിലാവില്ല. ഞാനത് ഫേസ് ചെയ്തേ മതിയാകൂ. ആ ഒരു ജീവിതത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഇതാണ് ഇപ്പോൾ നടി റെബേക്ക പറഞ്ഞിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഇതിനു മുൻപും വന്നിട്ടുണ്ട്. എന്നാൽ താൻ അതിനെയൊക്കെ അതിജീവിച്ചവളാണ്. തൻ്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരിക്കലും മാറാനും പോകുന്നില്ല. അതല്ലേ നമ്മുടെ ജീവിതം. ഇതാണ് റെബേക്ക തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തേഴ് വയസ്സുകാരി ഇന്ന് മിനിസ്ക്രീനിൽ നേടാത്തതായി ഒന്നുമില്ല എന്ന് പറയാം. കുറച്ച് നാളുകൾക്ക് മുൻപ്, ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസങ്ങൾക്ക് മുൻപായിരുന്നു കാലിന് പരിക്ക് പറ്റി താരത്തിൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിലെല്ലാം വന്നത്. എന്താണ് അന്ന് സംഭവിച്ചതെന്ന് പിന്നീടാണ് താരം വെളിപ്പെടുത്തിയത്. വർക്കൗട്ടിനിടെ കണങ്കാലിന് പരിക്ക് പറ്റിയ വിവരം ആരാധകരുമായി പങ്കുവച്ചാണ് നടി എത്തിയത്. നടി അത് പറഞ്ഞതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും നടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അഞ്ച് കിലോഗ്രാം തടി കൂടിയത് കുറയ്ക്കാനുള്ള പരിശ്രമത്തിലായിരുന്നു താരം. കണങ്കാലിന് ഫ്രാക്ചർ ഉണ്ടെങ്കിലും തമാശ രൂപേണയാണ് റെബേക്ക വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അന്നത്രയും കളിയായി വീഡിയോ പങ്കുവച്ചെങ്കിലും ആരാധകർക്കതൊരു ടെൻഷൻ തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും കൃത്യമായ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരത് ഏറ്റെടുത്തതെന്നും പറയാം. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് റെബേക്കയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ. അറുപത് ദിവസത്തെ വർക്കൗട്ട് ചാലഞ്ച് ഏറ്റെടുത്ത റെബേക്ക അതിൻ്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് പോകുമ്പോഴായിരുന്നു അന്ന് ആ അപകടം സംഭവിച്ചത്. ശരിക്കും പറഞ്ഞാൽ കണ്ണു കിട്ടിയതായി പോയി. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതേ അഭിപ്രായമാണ് പറയുന്നത്. ഇപ്പോഴും റെബേക്കയ്ക്ക് എന്തോ സംഭവിച്ചതാണ്. ദൈവഭക്തി ഇല്ലാതെയായി പോയോ? ഇങ്ങനെയൊക്കെ ചിലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ റെബേക്ക ഉടൻ തിരിച്ചു വരും, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനു മുൻപും റെബേക്ക ഇത്തരത്തിലെല്ലാം തിരിച്ചുവരവ് നടത്തിയിട്ടുള്ളൊരു വ്യക്തി കൂടിയാണല്ലോ. അതുകൊണ്ട് നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ തന്നെ അതെല്ലാവരും പറയുന്നുമുണ്ട്. ആരാധകർക്കത് മനസ്സിലാകുന്നുണ്ടെന്നും അവർ സോഷ്യൽ മീഡിയയിൽ എഴുതി ചേർക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത അത്രമാത്രമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ആരാധകരും അതിനെക്കുറിച്ച് ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.